Next, I would like to invite Mr. Roy Antony, who is an accomplished farmer who recently honored with the Karshakothama 2023 Best Farmer Award for 2023.
Wayanad കാനന കാഴ്ചകളുടെ കനക കിരീടം ചൂടുമ്പോഴും പ്രകൃതി ദുരന്തങ്ങളുടെയും വരൾച്ചയുടെയും വന്യജീവി ആക്രമണങ്ങളുടെയും പൊള്ളുന്ന യാഥാർത്ഥ്യങ്ങളാണ് ഇവിടുത്തെ കർഷകർക്ക് പറയാനുണ്ടായിരുന്നത്. വരൾച്ച കൊണ്ട് വേരറ്റുപോയ കൃഷിയുടെ ചരിത്രം തന്നെയായിരുന്നു മുള്ളൻകൊല്ലി എന്ന ഗ്രാമത്തിൻ്റേതും. എന്നാൽ ബഹുവിള കൃഷിയുടെയും ഇടവിള കൃഷിയുടെയും അനന്ത സാധ്യതകൾ മനസ്സിലാക്കി മണ്ണിൻ്റെ മനസ്സറിഞ്ഞ് വിത്തുപാകി നൂറുമേനി വിജയം കൊയ്ത ഒരു കർഷകൻ ചരിത്രം തിരുത്തിയെഴുതുകയാണ്. ഇത് റോയ് ആന്റണി എന്ന കർഷകന്റെ വിജയഗാഥ.
പലപ്പോഴും വില തകർച്ച കൊണ്ട് പല കർഷകരും കൃഷി തന്നെ ഉപേക്ഷിക്കുന്ന കാലഘട്ടമുണ്ട്. അപ്പം അവിടെ നമ്മൾ തിരിച്ചറിയേണ്ടത് ഒരെണ്ണത്തിനെ മാത്രം ആശ്രയിക്കുന്ന കൃഷി രീതിയല്ല നമുക്കിനി മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്. എപ്പോഴും ഇടവിള കൃഷിയിലൂടെയാണ് നമ്മുടെ ചെലവുകൾ മീറ്റ് ചെയ്യാനുള്ള പണം നമ്മൾ കണ്ടെത്തേണ്ടത്.
ഇടവിള കൃഷിയിൽ റബ്ബർ തോട്ടത്തിൽ പരീക്ഷിച്ച ഒരു പ്രത്യേക ഇനം കാപ്പി കൃഷി വലിയ വിജയമായതോടെ നാഷണൽ ഇന്നവേഷൻ ഫൗണ്ടേഷൻ റോയിയുടെ കൃഷിഭൂമി സന്ദർശിക്കുകയും കാപ്പിക്ക് ഒരു പേര് നിർദ്ദേശിക്കുകയും ചെയ്തു: റോയ്സ് സെലക്ഷൻ.
അറബിക്ക ഇനത്തിൻ്റെ തന്നെ ഒരു വ്യത്യസ്തമായ ഇനമാണ് ഈ കിട്ടിയിരിക്കുന്നത്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സാധാരണ അറബിക്ക മുഴുവൻ ഒരു 3-4 വർഷം കൊണ്ട് അതിനൊരു ഡിസീസ് വന്ന് നശിച്ചു പോകും, ലീഫ് റസ്റ്റ് എന്ന് പറഞ്ഞൊരു അസുഖം. എന്നാൽ ഇതിന് അത്തരത്തിലുള്ളൊരു ഡിസീസ് ഇല്ലയെന്ന് മാത്രമല്ല, ഇപ്പോൾ ഏറെക്കുറെ ഒരു 14 വർഷത്തോളമായ നമ്മുടെ ഈ കാപ്പിച്ചെടികൾക്ക് യാതൊരു വിധത്തിലുള്ള ഒരു മരുന്നോ മറ്റു കാര്യങ്ങളോ ഒന്നും ഉപയോഗിക്കേണ്ട ആവശ്യം തന്നെയില്ല. 30 മുതൽ 50% ഷെയ്ഡുള്ള സ്ഥലത്തേക്ക് നമുക്ക് ഉൽപ്പാദനം കിട്ടുന്നതാണ് ഈ റോയ്സ് സെലക്ഷൻ എന്ന ഈ കാപ്പിയുടെ പ്രത്യേകത. നമ്മുടെ കാപ്പിയുടെ ഒരു ബീൻ പഴുത്തതാണ്. ഇത് സാധാരണ കാപ്പിയേക്കാളും കുരുവിനേക്കാളും ഒരുപാട് വലിപ്പ വ്യത്യാസമുണ്ട്. ഇത് AA size been എന്നാ പറയാം. ഏറ്റവും വലിപ്പം കൂടിയ ബീനുകളായിരിക്കും ഇതിൻ്റെ ഉള്ളിലത്തെ ബീനുകൾ വരുന്നത്. സാധാരണ കാപ്പിയേക്കാളും വിലയും ഒരുപാട് കൂടുതലായിട്ട് കിട്ടും.
ഒരേക്കറിൽ 1500 മുതൽ 1800 വരെ ഈ കാപ്പിച്ചെടികൾ നടാമെന്നിരിക്കെ കാപ്പിയിൽ നിന്നും മാത്രം വർഷത്തിൽ 2 ലക്ഷത്തിലധികം രൂപയുടെ സാമ്പത്തിക നേട്ടം കർഷകന് അധികമായി ലഭിക്കുന്നു എന്നത് വലിയ നേട്ടമാണ്.
മറ്റ് കൃഷികൾ മാതളം ചെയ്തിട്ടുണ്ട്, ഓറഞ്ച് ചെയ്തിട്ടുണ്ട്, പപ്പായയുണ്ട്, പേരയ്ക്കയുണ്ട്, മുരിങ്ങ ചെയ്തിട്ടുണ്ട്, കാന്താരി ചെയ്തിട്ടുണ്ട്, മഞ്ഞൾ ചെയ്തിട്ടുണ്ട്, ചേമ്പ് ചെയ്തിട്ടുണ്ട്, കുരുമുളക് ചെയ്തിട്ടുണ്ട്.
നെൽകൃഷി, തെങ്ങ്, കവുങ്ങ്, 4 തരം വാഴകൾ, കൊക്കോ, മാവ്, പ്ലാവ് എന്നിവയ്ക്കൊപ്പം റംബൂട്ടാൻ, അവക്കാഡോ, ഫുലാസാൻ, ലിച്ചി, പേര, ചാമ്പ, പാഷൻ ഫ്രൂട്ട്, പപ്പായ തുടങ്ങി ഫലവർഗ്ഗങ്ങളുടെ നീണ്ട നിരയാണ് ഇവിടെയുള്ളത്.
ഇതിപ്പോൾ ഒരു കവുങ്ങിൻ്റെ തോട്ടമാണ്. കവുങ്ങ് ഒരുപാട് ഗ്യാപ്പ് വന്ന സ്ഥലത്ത് നോക്കിയിട്ട് ചേന നട്ടിട്ടുണ്ട്, കപ്പയിട്ടിട്ടുണ്ട്, അതിൻ്റെ കൂടെ തന്നെ ചോളം, പയറ്, ചേമ്പ്, ഇത്രയും സംഗതികൾ ഈ ഒരു പ്ലോട്ടിൽ തന്നെ നമ്മൾ ചെയ്തിട്ടുണ്ട്. മാങ്കോസ്റ്റിൻ്റെ ഒരു പ്ലാന്റേഷനാണ് ഇവിടെ കൊണ്ടുവരുന്നത്. അതിനകത്ത് നമ്മൾ ഒരു ഷെയ്ഡിൻ്റെ സപ്പോർട്ട് കൊടുക്കാനായിട്ട് കവുങ്ങ് തൈ വെച്ചിട്ടുണ്ട്. കൂടാതെ കാപ്പിയുണ്ട്, കപ്പയിട്ടിട്ടുണ്ട്. ഇനി ഇടയ്ക്കൂടെ ഓരോ നേരം വാഴയും കൂടെ വെക്കാനുണ്ട്. ഇതിന് നമ്മൾ പൊതയിടാനായിട്ട് എടുത്തിരിക്കുന്നത് നമ്മുടെ തന്നെ കൊയറിൻ്റെ ഫാക്ടറിയിലുള്ള ഏറ്റവും ലാസ്റ്റ് വേസ്റ്റായിട്ട് വരുന്ന ഫൈബറിൻ്റെ ഒരു ബേബി ഫൈബർ എന്ന് പറഞ്ഞൊരു സംഗതിയുണ്ട്. അതാണ് ഇതിൻ്റെ കംപ്ലീറ്റും ചോട്ടിൽ പൊതയിട്ട് കൊടുത്തിരിക്കുന്നത്.
തൻ്റെ കൃഷിയിടത്തിൽ അര ഏക്കർ വിസ്തൃതിയുള്ള ഒരു കുളവും അതിനോട് ചേർന്ന് മഴവെള്ള സംഭരണിയായി പ്രവർത്തിക്കുന്ന ഡാമും കൃഷിയിടത്തിനാവശ്യമായ ദശലക്ഷക്കണക്കിന് ലിറ്റർ വെള്ളം നൽകുന്നു. ബോർവെൽ റീചാർജിംഗ് നടത്തുന്ന അപൂർവം സ്ഥലങ്ങളിലൊന്നാണ് റോയിയുടെ കൃഷിയിടം.
ഓർഗാനിക് ഫാമിങ്ങിൻ്റെ ഭാഗമായിട്ട് OWDC ആ മെത്തേഡാണ് ഫോളോ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഫെർട്ടിഗേഷൻ സംവിധാനത്തിലൂടെ, കാരണം നമുക്ക് സ്പ്രിംഗ്ലറിങ് കൊടുക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഡ്രിപ്പ് കൊടുക്കുന്ന സമയത്ത് ആ വെഞ്ചുറി അസംബ്ലിയിലൂടെ തന്നെ ആ വളവും വെള്ളവും ഒരേപോലെ ചെടികൾക്ക് കിട്ടും.
അടുക്കളത്തോട്ടങ്ങളിലും പറമ്പിലുമായി വിളഞ്ഞു നിൽക്കുന്ന പച്ചക്കറി കൃഷിയിലേക്ക് കണ്ണ് പതിയാതെ പോകില്ല. പശു, ആട്, കരിങ്കോഴി, മുട്ടക്കോഴി, താറാവ്, മുയൽ എന്നിവയ്ക്ക് പുറമെ ജോഡിക്ക് 6000 രൂപ വിപണി വിലയുള്ള കൊളംബിയൻ ബ്രഹ്മ എന്ന കോഴിയിനം വരെ ഇവിടെ വളരുന്നു. ഇതിനു പുറമെ അനേകം ഒറ്റമൂലി മരുന്നുകളും ഔഷധ ചെടികളും നട്ടുവളർത്തുന്നുണ്ട്. 18 ഇനം ഞാവൽ ഉൾപ്പെടെ അന്യം നിന്നുപോയ വിവിധ സസ്യങ്ങളെയും മരങ്ങളെയും ഈ കൃഷിഭൂമിയിൽ വളർത്തി സംരക്ഷിച്ചു വരുന്നുണ്ട്. റോയിയുടെ മറ്റൊരു ചുവടുവയ്പ്പാണ് തേനീച്ച വളർത്തൽ. വാം കൾച്ചറും പൂക്കളുടെയും ഇൻഡോർ പ്ലാന്റുകളുടെയും നഴ്സറിയും ഇവിടുത്തെ മറ്റൊരാകർഷണമാണ്. ഊർജ സംരക്ഷണത്തിന്റെ ഭാഗമായി സോളാർ വാട്ടർ പമ്പാണ് ഉപയോഗിക്കുന്നത്. റോയി എന്ന കർഷകൻ ഇന്ന് ജനശ്രദ്ധ ആകർഷിക്കുന്നത് തൻ്റെ നഴ്സറിയിലൂടെയാണ്. ഇവിടെയും മുഖ്യ ആകർഷണം റോയി സെലക്ഷൻ കാപ്പിത്തൈകൾ തന്നെ. Kerala ത്തിൽ മാത്രമല്ല, തമിഴ്നാട്, കർണാടക, മഹാരാഷ്ട്ര തുടങ്ങിയ സംസ്ഥാനങ്ങളിലും അബുദാബി പാലസിന്റെ ഫാം ഹൗസിൽ വളരുന്ന 2400 കാപ്പിച്ചെടികളിലും റോയിയുടെ കരസ്പർശമേറ്റിട്ടുണ്ട്.
ഞാനൊരു ഫുള്ളി ഓർഗാനിക് സർട്ടിഫൈഡ് ഫാർമർ കൂടെയാണ്. കാർബൺ നെഗറ്റീവ് ഫാമിംഗ് കൂടെ ആയതുകൊണ്ട് നമ്മുടെ കാപ്പിയും മറ്റ് സ്പൈസസും എല്ലാ സംഗതികളും നമുക്ക് വിൽക്കാനായിട്ട് ആമസോൺ CPF through നമുക്കത് ചെയ്യാനൊരു സംവിധാനമായിട്ടുണ്ട്. ഒരുപാട് കർഷകർ ഞാൻ തന്നെ തൈകൾ കൊടുത്തും ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അവരുടെയൊക്കെ കാപ്പിയും മറ്റ് സംഗതികളൊക്കെ തിരിച്ച് വാങ്ങിക്കാനും മാർക്കറ്റിൽ നിന്ന് എന്താണോ വില കിട്ടുന്നത് ആ വിലയ്ക്ക് തന്നെ അവർക്ക് വിൽക്കാനുള്ളൊരു അവസരവും കൂടിയാണത്. അപ്പോൾ അതിനു വേണ്ടിയിട്ട് നമ്മളൊരു കമ്പനി, കർഷകരുടേതായിട്ടുള്ള ഒരു കമ്പനി രൂപീകൃതമായിട്ടുണ്ട്. കൂടാതെ നമ്മുടെ സ്പൈസസും കോഫിയും ഒക്കെ എക്സ്പോർട്ട് ചെയ്യാനായിട്ട് ടീം പ്ലാന്റേഴ്സ് പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന് പറഞ്ഞ രീതിയിൽ ഒരു കമ്പനിയും കൂടെ ഓൾറെഡി ഫോം ചെയ്തിട്ടുണ്ട്. കൂടാതെ തന്നെ കാപ്പി മൂല്യവർദ്ധിതം ആക്കി മാറ്റുന്നതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് Kerala ത്തിലുടനീളം 300ഓളം ഔട്ട്ലെറ്റുകൾ ഒരു പ്രത്യേക സംവിധാനത്തിൻ്റെ കീഴിലൂടെ ചെയ്യാനായിട്ട് ഒരു പുതിയ പദ്ധതി ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നു. അത് കോഫി വേവ്സ് എന്ന പേരിലാണ് ആ കമ്പനിയുടെ കാര്യങ്ങളുള്ളത്. AIFൻ്റെ ഫണ്ടിങ് പ്രോഗ്രാമോട് കൂടിയിട്ട് ആണ് അതിൻ്റെ കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്.
കോവിഡ്-19 നാടിനെ നടുക്കിയപ്പോൾ ജനങ്ങളെ ചേർത്ത് പിടിച്ച Kerala സർക്കാരിൻ്റെ ദുരിതാശ്വാസ നിധിയിലേക്ക് 10 ടൺ കപ്പ സംഭാവനയായി നൽകി മുഖ്യമന്ത്രിയുടെ നന്ദിയും പ്രശംസയും നേടിയ വ്യക്തി കൂടിയാണ് ഈ കർഷകൻ.
വയനാട് മുള്ളൻകൊല്ലിയിലുള്ള ശ്രീ റോയ് ആന്റണി വിളവെടുപ്പിലൂടെ ലഭിച്ച 2 ലക്ഷം രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകിയിരിക്കുകയാണ്.
ഏകവിള കൃഷിയിൽ നിന്നും ഞാൻ ഇടവിള കൃഷിയിലോട്ട് മാറിയപ്പോഴാണ് എനിക്ക് വരുമാന വർധനവ് എന്താണെന്ന് എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയത്. എനിക്ക് ഇരട്ടിയിലധികമായിട്ടുള്ള വരുമാനം എൻ്റെ കൃഷി രീതിയിൽ നിന്ന് എനിക്ക് ലഭിക്കാൻ തുടങ്ങി. സമാന രീതിയിൽ തന്നെയാണ് എൻ്റെ കർഷകരുടെയും അനുഭവങ്ങൾ എന്നോട് പങ്കുവെക്കാറുള്ളത്.
കൃഷിഭൂമിയിലെ പരീക്ഷണങ്ങളിലൂടെ നേട്ടങ്ങൾ കൊയ്യുകയും മറ്റുള്ളവരെ കൃഷിയിലേക്ക് ആകർഷിക്കുകയും ചെയ്യുന്ന റോയി എന്ന ഈ വയനാടൻ കർഷകൻ ഓരോ മലയാളിക്കും അഭിമാനമാണ്. ഒപ്പം വിഷമുക്തമായ ഭക്ഷണം സ്വപ്നം കാണുന്ന സമൂഹത്തിൻ്റെ നല്ല നാളുകളുടെ പ്രതീക്ഷയും.
ഞാൻ ഈ വീഡിയോ നിങ്ങളുടെ മുമ്പിൽ പ്രസൻറ്റ് ചെയ്തതിൻ്റെ കാരണം, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പ്രവർത്തന മേഖലയിൽ നിന്ന് ഒട്ടും മാറ്റി നിർത്താൻ പറ്റാത്ത ഒരു കാര്യമാണ് കൃഷി എന്നുള്ളത്. നമ്മളെല്ലാവരും ഇവിടെ നിന്ന് ഇരിക്കുമ്പോൾ കൃഷിയുടെ ആനുകൂല്യം പറ്റിയിരിക്കുന്ന ആളുകൾ തന്നെയാണ്.
ഞാൻ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ബഹുമാനപ്പെട്ട കൃഷിമന്ത്രിയുടെ അദ്ദേഹത്തിൻ്റെ ഒരു വാക്കിങ്ങനെയായിരുന്നു, സദസ്സിനോട് ചോദിച്ച ചോദ്യം, കൃഷിയുടെ ആനുകൂല്യം വാങ്ങിച്ചിരിക്കുന്ന എത്ര പേര് ഈ കൂട്ടത്തിലുണ്ടെന്നുള്ളത്. അപ്പോൾ അവിടുന്ന് ഇവിടുന്നൊക്കെ ആയിട്ട് കുറേ ആൾക്കാരൊക്കെ കൈപൊക്കി കാണിച്ചു. ആനുകൂല്യം എന്ന് ഉദ്ദേശിക്കുന്നത് നമുക്ക് കിട്ടുന്ന സംവിധാനങ്ങളുടെ ഭാഗമായിട്ട് കിട്ടുന്ന സബ്സിഡിയോ അല്ല മറ്റു കാര്യങ്ങളോ അല്ല. നാം ഇവിടെ വന്നിരിക്കുന്നത് ഇന്ന് രാവിലെ കഴിച്ച ഭക്ഷണം അത് കൃഷിയുടെ ആനുകൂല്യമാണെന്ന് തിരിച്ചറിയാനായിട്ട് അത് നമുക്ക് സാധിക്കുമ്പോഴാണ് ശരിക്കും കൃഷി എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാനും ഉൾക്കൊള്ളാനും കഴിയും. അപ്പോൾ ഇന്ന് കൃഷി വകുപ്പിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളും ഏകോപിപ്പിച്ചു കൊണ്ടുപോകുന്നതിൻ്റെ ഉത്തരവാദിത്വം കൂടെ ഇന്ന് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് ഉണ്ട്. അതിലൂടെ കാർഷിക മേഖലയെ ഒന്നും കൂടെ കൈപിടിച്ചുയർത്തുന്നതിന് വേണ്ടുന്നതായിട്ടുള്ള ക്രമീകരണങ്ങൾ ഉറപ്പുവരുത്തേണ്ട കാര്യങ്ങളുണ്ട്. കൃഷിയുടെ സാഹചര്യം സംസ്ഥാനത്ത് എല്ലാ പ്രദേശങ്ങളിലും ഒരുപോലെയാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അതിനേറ്റവും വലിയ ഉദാഹരണമാണ് എൻ്റെ പ്രദേശമായ വയനാട്ടിലെ മുള്ളൻകൊല്ലി എന്ന പ്രദേശം. Kerala ത്തിൽ മഴ ലഭിച്ചതിൻ്റെ 15% പോലും ഞങ്ങളുടെ പ്രദേശത്ത് മഴ കിട്ടിയിട്ടില്ല. എല്ലായിടത്തും റെഡ് അലർട്ടും യെല്ലോ അലർട്ടും വെള്ളപ്പൊക്കമൊക്കെ ഇവിടെ സംഭവിക്കുമ്പോൾ ഞങ്ങൾ മഴമറ എന്ന് പറയുന്ന രീതിയിൽ മഴയ്ക്ക് വേണ്ടി പ്രതീക്ഷിച്ചിരിക്കുകയായിരുന്നു. ഇപ്പോഴും ഞങ്ങളുടെ തോടുകളിൽ വെള്ളം ഒഴുകുന്നില്ല, ഉറവ വെച്ച് കിണറുകളിൽ ഉറവ വെച്ചിട്ടില്ല. ഈ കാര്യങ്ങളൊക്കെ കേൾക്കുമ്പം പലപ്പോഴും ആളുകൾ ചോദിക്കാറുണ്ട്, ഇത് വയനാട്ടിൽ തന്നെയാണോ ഇങ്ങനെ ഒരു സ്ഥലം എന്നുള്ളത്. ഡെക്കാൻ പീഠഭൂമിയുടെ ഒരു പാർട്ടായിട്ടുള്ള പ്രദേശം കൂടി ആയതുകൊണ്ട് വളരെ കുറഞ്ഞ അളവിലുള്ള മഴ മാത്രമേ ഈ പ്രദേശങ്ങളിൽ ലഭിക്കുന്നു എന്നുള്ളതാണ് ഒരു വസ്തുത. മുൻകാലങ്ങളിൽ ആ പ്രദേശങ്ങളിലൊക്കെ ഏറ്റവും നല്ല കൃഷി എന്ന് പറയപ്പെടുന്നത് കുരുമുളകും മറ്റു കൃഷികളൊക്കെ ആയിരുന്നെങ്കിലും ആ കൃഷി ഇന്ന് പാടെ കാലാവസ്ഥാ വ്യതിയാനം കൊണ്ട് നശിച്ചിരിക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ പ്രദേശങ്ങൾക്ക് യോജിക്കുന്നതായിട്ടുള്ള കൃഷിരീതികളെ തിരഞ്ഞെടുക്കേണ്ട ഒരു സാഹചര്യം ഉണ്ട്. നമ്മുടെ Kerala ത്തിൻ്റെ എല്ലാ പ്രദേശങ്ങൾക്കും നമ്മൾ വെച്ച് ചെയ്യുന്ന പദ്ധതി രീതികളല്ല, ഓരോ പ്രദേശത്തിനും ആ പ്രദേശത്തിൻ്റെതായിട്ടുള്ള രീതികൾക്ക് യോജിക്കുന്നതായിട്ടുള്ള രീതിയിൽ വേണം നമുക്കിതിനു വേണ്ടിയിട്ട് ഫണ്ടുകളും മറ്റു കാര്യങ്ങളും, ഇല്ലെങ്കിൽ അതിനു വേണ്ടിയിട്ടുള്ള പദ്ധതികളൊക്കെ നടപ്പാക്കേണ്ടത്. അതോടൊപ്പം തന്നെ ഈ മേഖലയിൽ ഓരോ പ്രദേശങ്ങൾക്കും ഈ വിഷയത്തിൽ പ്രത്യേകിച്ചും ഒരു എക്സ്പേർട്ട് എന്ന നിലയിൽ ആളുകളുടെ, പ്രത്യേകിച്ചും കർഷകരുടെ സേവനം ഈ ഭാഗത്തുണ്ടാകേണ്ടതുണ്ട്. എല്ലാ കാലഘട്ടങ്ങളിലും കർഷകരുടെ ഇടയിൽ നിന്ന് മികച്ച കർഷകരെ പഞ്ചായത്ത് അടിസ്ഥാനത്തിലും ബ്ലോക്ക് അടിസ്ഥാനത്തിലും അതോടൊപ്പം തന്നെ ജില്ലാ അടിസ്ഥാനത്തിലും സംസ്ഥാന അടിസ്ഥാനത്തിലൊക്കെ കർഷകരെ നമ്മൾ മികച്ച കർഷകരായിട്ട് തിരഞ്ഞെടുക്കുമ്പോൾ ആ പൊന്നാട അണിയിച്ച് അവരെ പറഞ്ഞയക്കുന്നതോടെ അവരുടെ കൃഷി അല്ലെങ്കിൽ അവരുടെ സേവനം അവിടെ അവസാനിക്കുകയാണ്. എനിക്ക് ബഹുമാനപ്പെട്ട നമ്മുടെ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി അടക്കം ആളുകൾ ഇവിടെ ഇരിക്കുമ്പോൾ എനിക്ക് അവരോട് പറയാനുള്ളത്, അവരെ നമുക്കങ്ങനെ പറഞ്ഞയക്കുകയല്ല വേണ്ടത്. ആ പ്രദേശത്തിൻ്റേതായിട്ടുള്ള വരും വർഷങ്ങളിലെ വികസനങ്ങളുടെ ഇല്ലെങ്കിൽ ആ മേഖലയുടെ പ്രവർത്തനങ്ങൾക്ക് അവരെ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു ഓണറേറിയം എന്ന രീതിയിൽ അവർക്ക് യാത്രാപ്പടിയോ മറ്റ് സംവിധാനങ്ങളോ ഒക്കെ ഒരു മിനിമം ലെവലിലെങ്കിലും കൊടുത്ത് ആ മേഖലയുടെ വളർച്ചയ്ക്ക് അവരെയും കൂടെ ഉപയോഗപ്പെടുത്തുന്ന രീതിയിൽ മുന്നോട്ട് കൊണ്ടുവരാനായിട്ട് ഒരു ശ്രമം ഉണ്ടാവേണ്ടതുണ്ട്. ഒപ്പം തന്നെ നമ്മുടെ നാട്ടിലെ ഇപ്പോൾ ഏറ്റവും വലിയ പ്രതിസന്ധി എന്ന് പറയുന്നത് കാർഷിക മേഖല നേരിട്ടുകൊണ്ടിരിക്കുന്നത് ഈ പ്രദേശത്തുള്ള ആളുകൾ ആ മേഖല വിട്ട് പൂർണ്ണമായും മാറി മറ്റു മേഖലകളിലോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണുള്ളത്. തീർച്ചയായിട്ടും കൃഷി വരുമാനം നമുക്ക് ഇന്ന് നഷ്ടത്തിൻ്റെ കണക്ക് പറയുമ്പോൾ അത് ലാഭകരമാക്കേണ്ടതിൻ്റെ ഒരു സാഹചര്യം നമ്മൾ സ്വയം കണ്ടെത്തേണ്ട ഒരു സാഹചര്യം. സർക്കാർ സംവിധാനങ്ങളിലൂടെ കിട്ടുന്ന സബ്സിഡി ഒരിക്കലും കൃഷി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കില്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക തന്നെ വേണം. അത് താൽക്കാലികം മാത്രമാണ്. അപ്പോൾ ഞാൻ എൻ്റെ കൃഷിയിടത്തിലൂടെ ഞാൻ പരീക്ഷിച്ച് ചെയ്തുകൊണ്ട് വന്നതും ഇന്ന് Kerala ത്തിൽ ഒരുപാട് കർഷകർ ഏറ്റെടുത്ത് നടത്തുന്നതും സർക്കാരിൻ്റെ തന്നെ ഉടമസ്ഥതയിലുള്ള പ്ലാന്റേഷൻ കോർപ്പറേഷൻ്റെ തോട്ടങ്ങളിലടക്കം, സ്റ്റേറ്റ് ഫാമിങ്ങിൻ്റെ തോട്ടത്തിലടക്കം, അതുപോലെ തന്നെ കമ്പനി എസ്റ്റേറ്റുകളിലൊക്കെ ചെയ്യുന്നൊരു പ്രവണത ഏകവിള കൃഷി എന്നുള്ള രീതിയിലുള്ള കൃഷി രീതി അവസാനിപ്പിച്ചുകൊണ്ട് ഏത് കൃഷിക്കും അതിനോട് യോജിക്കുന്നതായിട്ടുള്ള ഇടവിള കൃഷി കണ്ടെത്താനായിട്ട് അതിനു വേണ്ടുന്ന യോജിക്കുന്നതായിട്ടുള്ള എല്ലാ സംവിധാനങ്ങളും ഒരുക്കി ഒന്നിലധികം വരുമാനം ഒരു കൃഷിയിടത്തിൽ ഉണ്ടാക്കിയെടുത്താൽ മാത്രമേ ഇനിയുള്ള കാലഘട്ടത്തിലെ കൃഷി നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുള്ളൂ. സർക്കാരിൽ നിന്ന് കിട്ടുന്ന സബ്സിഡി ആശ്രയിച്ച് മാത്രം കൃഷി മുന്നോട്ട് ഒരിക്കലും കൊണ്ടുപോകാൻ സാധിക്കില്ല എന്നുള്ളത് തിരിച്ചറിയണം. അതിനു വേണ്ടുന്ന സംവിധാനങ്ങൾ നമ്മുടെ പ്രത്യേകിച്ചും നമ്മുടെ ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പ്രവർത്തനങ്ങളിലൂടെ അതിനു വേണ്ടുന്ന കൂടുതലായിട്ടുള്ള ഫണ്ടുകൾ അനുവദിച്ചുകൊണ്ട് കർഷകർക്ക് ഒരു സപ്പോർട്ട് കൊടുക്കാനായിട്ട് ആ മേഖലയെ പിടിച്ചു നിർത്താനായിട്ട് ഉള്ള കാര്യങ്ങൾ നമുക്ക് ശ്രദ്ധയിൽ കൊണ്ടുവരേണ്ടതുണ്ട്.
ഞാൻ കൂടുതലായിട്ടൊന്നും ഇനി പറയുന്നില്ല, കാരണം സമയത്തിൻ്റെ പരിമിതികളും ഒക്കെ എല്ലാവർക്കും ബാധകമാണല്ലോ. അപ്പം ഞാൻ ഒറ്റ വാക്കിൽ ഞാനങ്ങ് പറഞ്ഞു നിർത്താം. ഞാൻ ഈ കാണിച്ച വീഡിയോ എന്ന് പറയുന്നതിനകത്ത് കുറേ കാര്യങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. നമ്മുടെ കൃഷിയിടത്തിലൂടെ നമുക്ക് ഇന്ന് സാറ് നമ്മളവിടെ കൊണ്ടൊരു പ്രതിജ്ഞ എടുപ്പിച്ചു നമ്മുടെ വേസ്റ്റ് മാനേജിന് വേണ്ടിയിട്ട്. ആ വേസ്റ്റ് നമ്മുടെ കൃഷിയിലോട്ട് ഉപയോഗപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ശ്രമം നടത്തുവാണെങ്കിൽ നമ്മുടെ Kerala ത്തിന് ഇനി വേസ്റ്റ് ഉണ്ടാവത്തില്ല എന്നൊരു കാര്യം കൂടെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.